സാങ്കേതിക വിദ്യയുടെ പുരോഗതി ജനസേവനത്തിന് കൂടുതൽ കാര്യക്ഷമതയും വേഗവും പ്രദാനം ചെയ്യുകയാണെന്നാണ് പൊതുവെ കരുതപ്പെടുന്നതെങ്കിലും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അങ്ങനെയല്ല എന്നാണ് സമീപകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത്. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിന് ഉപയോഗിക്കുന്ന ഇ പോസ് മെഷീനുകൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതിനാൽ പലയിടങ്ങളിലും റേഷൻ വിതരണം മാത്രമല്ല മസ്റ്ററിംഗ് നടപടികളും തടസ്സപ്പെടുകയാണ്. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമെന്ന നിലയിൽ സർക്കാർ കുറെ കൂടി ജാഗ്രത പുലർത്തേണ്ട വിഷയമാണിതെന്നാണ് പ്രത്യേകിച്ചും പറയേണ്ടതില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് കേന്ദ്രം മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ ഈ വർഷം ഫെബ്രുവരി അവസാനമാണ് സംസ്ഥാനം അതിനുള്ള നടപടികൾ ആരംഭിച്ചത് തന്നെ. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മസ്റ്ററിംഗ് ഏറെക്കുറെ പൂർത്തിയാക്കി. മാർച്ച് മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് ജോലികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ വിതരണം തന്നെ മുടങ്ങുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് മെയ് മുപ്പത്തി ഒന്ന് വരെ നീട്ടാൻ അനുവദിക്കണമെന്ന് കാണിച്ച് കേരളം കേന്ദ്രത്തിന് കത്തയച്ചത്. പക്ഷേ അതിനു മറുപടി ലഭിച്ചതുമില്ല. റേഷൻ വിതരണത്തിന് ഉപയോഗിക്കുന്ന ഇ പോസ് മെഷീനുകളിൽ അതാത് പ്രദേശത്ത് റേഞ്ച് ലഭിക്കുന്ന സിം കാർഡ് ഉപയോഗിക്കണമെന്ന് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കാൻ ഭക്ഷ്യവകുപ്പിന് കഴിഞ്ഞില്ല. ഓരോ തവണ ഇ പോസ് തകരാർ ഉണ്ടാകുമ്പോഴും സെർവറിന്റെ തകരാറാണെന്ന നിഗമനത്തിലാണ് അധികൃതർ എത്തിച്ചേരുന്നത്. സംസ്ഥാന I T മിഷന്റെ ഉടമസ്ഥതയിലുള്ള ഒതന്റിക്കേഷൻ യൂസർ ഏജൻസി സെർവർ തകരാർ കണ്ടെത്തിയിരുന്നു. എന്നാൽ അടിക്കടി ഉണ്ടാകുന്ന തകരാറുകൾ ശാശ്വത പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നതുമില്ല. ഇതോടെ മസ്റ്ററിംഗ് മഞ്ഞ കാർഡുകൾക്ക് മാത്രമായി ചുരുക്കി. ഇപ്പോൾ മാർച്ച് മുപ്പത്തി ഒന്ന് കഴിഞ്ഞിട്ടും തകരാർ പരിഹരിച്ച് പൂർണ്ണതോതിൽ മസ്റ്ററിംഗ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. മസ്റ്ററിംഗ് നിർത്തി റേഷൻ വിതരണം മാത്രമായിട്ടും ഇ പോസും കാര്യക്ഷമമായിട്ടില്ല. പതിനഞ്ച് ലക്ഷത്തിലധികം പേർ ഒ ടി പി വഴിയാണ് റേഷൻ വാങ്ങിയത്. ജനങ്ങൾ റേഷൻ കടക്കാരെയാണ് പഴിചാരുന്നത്. സെർവർ ശരിയാക്കാൻ എൻ ഐ സിയും I T മിഷനും കൂടുതൽ സമയം ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. മുമ്പത്തേക്കാൾ റേഷൻ കടകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടിയിട്ടുമുണ്ട്. നല്ല ഭക്ഷ്യസാധനങ്ങൾ ലഭിക്കുമെന്നത് മൂലമാണിത്. വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് ജി ആർ അനിൽ. അദ്ദേഹം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. റേഷൻ വിതരണം കാര്യക്ഷമമാകുകയും മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യുന്നതിന് ഇനി വീഴ്ച വരരുത്. ഇക്കാര്യത്തിൽ മന്ത്രിസഭയുടെ കൂട്ട ഉത്തരവാദിത്വം പാലിക്കണം. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ഭക്ഷ്യവകുപ്പിനെ സഹായിക്കണം. റേഷന് പുറമെ പഴി കേൾക്കാൻ ഭക്ഷ്യവകുപ്പിന് മറ്റു വിഷയങ്ങളേറെയുണ്ട്. സപ്ലൈകോയിൽ റംസാൻ കാലമായിട്ടും ആവശ്യത്തിനുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ലെന്നതാണ് സങ്കടകരമായ ഒരു അവസ്ഥയാണ്. വലിയൊരു വിഭാഗം ജനങ്ങൾ നിത്യവും ആശ്രയിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ നല്ല നിലയിൽ നടന്നില്ലെങ്കിൽ സ്വകാര്യ കുത്തകകൾക്കാകും അതിന്റെ പ്രയോജനം ലഭിക്കുക. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജനജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ മൗനം പാലിക്കരുത്. അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്.